എങ്ങനെ ഇത്ര വിലക്കുറവിൽ കൊടുക്കാൻ സാധിക്കുന്നു?
നമ്മൾ ഈ പോട്ട്സൊക്കെ ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന പോട്ട്സുകളാണ്. അതുകൊണ്ടാണ് നമുക്ക് ഇത്ര ചീപ്പായിട്ട് കൊടുക്കാനായിട്ട് പറ്റുന്നത്. നമ്മുടെ ഷോപ്പിൽ സെറാമിക് പോട്ടുകൾ നൂറ് രൂപ മുതലാണ് കേട്ടോ തുടങ്ങുന്നത്.
ഇതാണ് ഞാൻ നേരത്തെ പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞത്. ഇത് വിജയേട്ടൻ.
സെറാമിക് പോട്ടുകളും ക്ലേ പോട്ടുകളും വാങ്ങാനായി മണ്ണുത്തിയിലെ ഏത് ഷോപ്പിൽ വരണം? ഏത് ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഏറ്റവും ലാഭത്തിൽ നമുക്ക് ഈ രണ്ട് പ്രോഡക്റ്റുകളും കിട്ടും. അതാണ് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. ഈ ഷോപ്പിൽ വരുന്ന ഒരാളും ഈ പോട്ടുകളൊന്നും വാങ്ങാതെ പോവില്ല. അതാണ് ഇവിടുത്തെ വെറൈറ്റികളും അവയുടെ വിലകളും. റീറ്റെയിലായും ഹോൾസെയിലായും വാങ്ങാൻ സാധിക്കുന്ന ഈ ഷോപ്പിലെ വെറൈറ്റികളും വിലകളുമൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. ഈ ഷോപ്പിൻ്റെ ഓണറെ നമുക്കൊന്ന് പരിചയപ്പെടാം. നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ഈ ഒരു ഷോപ്പിൻ്റെ കാര്യങ്ങളൊന്ന് പറയാമോ? പേര്, നമ്മുടെ ലൊക്കേഷൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ.
ഓക്കെ ഓക്കെ ഇത് എൻ്റെ വൈഫ് ആശ നടത്തുന്ന ഒരു ഷോപ്പാണ്. ഒരു മൂന്ന് വർഷത്തോളം അയാൾ ഈ ഗാർഡനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട്, ഞാൻ ബോട്ടണി അധ്യാപകനാണ്, ഈ വർഷമാണ് റിട്ടയർ ചെയ്യുന്നത്. അപ്പോൾ വൈഫിനെ സഹായിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ചുമതലയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ആളുടെ കൂടെ നമ്മളെല്ലാത്തിനും കട്ടയ്ക്ക് സപ്പോർട്ട് നിൽക്കുന്ന ഒരാളാണ്.
അതെ,
നമ്മളിത് ആ നമ്മൾ മണ്ണുത്തിയിലാണ് ഈ ഷോപ്പ്.
ഷോപ്പിൻ്റെ പേര്, ലൊക്കേഷൻ.
പോസ്റ്റ് ഓഫീസ് റോട്ടിൽ clay factory എന്നാണ് നമ്മുടെ ഷോപ്പിൻ്റെ പേര്.
Clay factory.
നമ്മൾ മെയിനായിട്ട് സെറാമിക് ആൻഡ് ക്ലേ, അത് ഇമ്പോർട്ടഡും നാട്ടിലുള്ളതുമായിട്ടുള്ള പോട്ടുകളാണ്.
ഓക്കെ ആശിജി, എനിക്കറിയേണ്ടത് എങ്ങനെ ഇത്ര വിലക്കുറവിൽ കൊടുക്കാൻ സാധിക്കുന്നു?
നമ്മൾ ഈ പോട്ട്സൊക്കെ ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന പോട്ട്സുകളാണ്. അതുകൊണ്ടാണ് നമുക്ക് ഇത്ര ചീപ്പായിട്ട് കൊടുക്കാനായിട്ട് പറ്റുന്നത്.
ഓക്കെ, ലൈസൻസ് ഉണ്ട്,
ഉണ്ട്.
ലൈസൻസ് എല്ലാം ഉണ്ട്.
നമ്മൾ ഡയറക്റ്റായിട്ട് അവിടെ പോയി ആളും മകനും പോയി പോയിട്ട് പിക്ക് ചെയ്താണ് നമ്മൾ സെലക്ട്
നേരിട്ടെടുക്കുന്നതാണ്, ഹാൻഡ്
നേരിട്ട് നമ്മൾ
ചെയ്ത് നമ്മൾ ആ അതെ നമ്മൾ അതുകൊണ്ടാണ് അത്രയധികം സെലക്ഷനും നമ്മുടെ ഇന്ത്യയിലത്തെ ആളുകളുടെ ടേസ്റ്റ് അനുസരിച്ച് നമുക്കിത് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്.
പിക്ക് ചെയ്യും പോലെ
അപ്പോൾ അത് നമ്മൾ ഇന്ത്യയിൽ ആര് കൊടുക്കുന്നേക്കാളും റേറ്റ് കുറഞ്ഞ് നമുക്കിത് ഇവിടെ കൊടുക്കാൻ പറ്റും.
ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ട് നമുക്ക് കൊടുക്കാൻ സാധിക്കും അല്ലേ?
അതെ, കൊടുക്കാൻ പറ്റും. അതെ അതെ
ഇപ്പോൾ ഒരുപാട് ഹോൾസെയിലേഴ്സ് അല്ലേ, ഹോൾസെയിലേഴ്സുമായിട്ട് ടൈപ്പ് ചെയ്താണ് ഈ ഷോപ്പ് പോകുന്നത്.
അതെ അതെ
റീറ്റെയിൽ അധികം ഇല്ല അല്ലേ? എന്നാലും ഈ ഷോപ്പിൽ ഒരുപാട് പേര് വരുന്നുണ്ട് അല്ലേ?
എന്നാൽ കൂടുതൽ
കേട്ടിറങ്ങി ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ വിലകളും വെറൈറ്റികളും ഒക്കെയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. നമുക്ക് കുറച്ച് വെറൈറ്റികൾ കണ്ടാലോ?
തീർച്ചയായിട്ടും.
ആ ശരി ശരി.
അങ്ങോട്ടൊന്ന് പോയാലോ?
നമ്മുടെ ഷോപ്പിൽ സെറാമിക് പോട്ടുകൾ നൂറ് രൂപ മുതലാണ് കേട്ടോ തുടങ്ങുന്നത്.
ക്ലേ ഫാക്ടറിയിലെ കുറച്ച് സെറാമിക് പോട്ടുകൾ നമുക്കിനി പരിചയപ്പെടാം. നമ്മുടെ സെറാമിക് പോട്ടുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളിത് നേരിട്ട് ചൈനയിൽ നിന്ന് എടുക്കുന്നതാണ്. നമ്മൾ പോയി സെലക്ട് ചെയ്ത്, വൈഫ് മകനൊക്കെ പോയി സെലക്ട് ചെയ്തെടുത്തിട്ടുള്ള പോട്ടുകളാണ് നമ്മളിവിടെ സെല്ല് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ പ്രൈസിന് നമുക്കിന്നിവിടെ ഇത് കൊടുക്കാൻ കഴിയും. ഇതൊക്കെ നമുക്കൊരു നൂറ്റമ്പത് രൂപയിൽ താഴെയാണ് ഈ പോട്ടുകൾക്ക് വരുള്ളൂ. അത് ഹോൾസെയിൽ റേറ്റ് ആകുമ്പോൾ വീണ്ടും അത് കുറയും. ഇത് ഇമ്പോർട്ടഡ് ക്ലേ പോട്ടാണ്. ഇത് ഇമ്പോർട്ടഡ് സിമെൻറ്റ് പോട്ടുകളാണ് ഇതൊക്കെ. ഇതും ഇതൊക്കെ ത്രീ സെറ്റ് പോട്ടുകളാണ്. മൂന്ന് ഹൈറ്റിൽ വരുന്ന പോട്ടുകളുടെ ഒരു സിംഗിൾ പീസാണിത്. ഇതതുപോലെ ഒരു ടു സെറ്റ് പീസാണ്, സെറാമിക് പോട്ടാണ്. ഇത് ഒരു ഇമ്പോർട്ടഡ് ക്ലേ പോട്ട്സാണ്. ഇത് രണ്ടും സിമെൻറ്റ് കാറ്റഗറിയിൽ, ഈ നാല് വരുന്നത് സിമെൻറ്റ് കാറ്റഗറിയിലാണ്. ഇത് സിമെൻറ്റിലുള്ളതാണ്, ചൈന എന്നുള്ള തന്നെ രസ പല ഡിസൈനിൽ നമുക്കിത് അവൈലബിൾ ആണ്. ഇതൊക്കെ ഒരു നൂറ്റി അമ്പത് രൂപ മുതൽ നമുക്ക് ഇവിടെ വിൽപ്പനയ്ക്ക് ലഭ്യമാണ്. ത്രീ സെറ്റ് പോട്ടുകളാണിത്. ഇതിൽ ഏറ്റവും ചെറുത്, അതിൻ്റെ തൊട്ട് വലുത്, ഇങ്ങനെ മൂന്ന് സെറ്റായിട്ടാണ് വരുന്നത്. അതിന് പ്രധാന ഒരു കാരണം, ഇത്ര വില കുറഞ്ഞത് കിട്ടാനുള്ള കാരണം എന്ന് പറയുന്നത്, ഇത് ചൈനയിൽ നിന്ന് കണ്ടെയ്നറിൽ വരുമ്പോൾ ഇതിന് വോള്യം കുറയ്ക്കാൻ വേണ്ടിയാണ് മൂന്ന് പോട്ടായിട്ട് വരുന്നത്. അതുകൊണ്ടാണ് നമുക്ക് വില കുറച്ച് കൊടുക്കാൻ പറ്റുന്നത്.
ആ ഈ പോട്ട് നല്ല ഭംഗിയുള്ള പോട്ടല്ലേ കാണാനായിട്ട്. ഏഹ് പോട്ടിനായിട്ട് ഇങ്ങനെ നല്ല ഗോൾഡൻ കളറുണ്ട്. പിന്നെ ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ ഒരു നല്ല നല്ല ലുക്കാണത് കാണാനായിട്ട്. വീട് വീടിനകത്തൊക്കെ നമുക്ക് നല്ല രസമായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും.
മൂന്ന് വെറൈറ്റി. ഇത് മൂന്ന് വെറൈറ്റി ഉണ്ട്. പ്ലെയിൻ വൈറ്റിലുണ്ട്, അതോടൊപ്പം തന്നെ പ്ലെയിൻ ബ്ലാക്ക്, പിന്നെ ബ്ലാക്ക് വിത്ത് ഗോൾഡ്, അങ്ങനെ മൂന്ന് വെറൈറ്റിയാണ് ഇത് ഉണ്ടാകുന്നത്.
സോറി, ആ
ഇത് വലിയ പോട്ടുകളാണ്, പക്ഷേ ഇതെല്ലാം ത്രീ സെറ്റ് പോട്ടുകളാണ്. എന്നാൽ ഈ വലിപ്പത്തിനുള്ള വിലയില്ല, വില കുറവുള്ളതിന് മൂന്ന് പോട്ടിന് കൂടിയിട്ട് ഒരു മൂവായിരം രൂപയൊക്കെ വരുന്നുള്ളൂ ഈ പോട്ടുകൾക്ക്. ഇതല്ലാതെ പോലെ ത്രീ പീസ് പോട്ടുകളാണ്. മാർബിൾ മാർബിൾ ഡിസൈനാണിത്. ഇത് പ്ലെയിൻ വൈറ്റ്, ഇതിൻ്റെ മൂന്ന് പീസുകളാണിത്. ഇത് ഇതിൻ്റെ ഇതും ത്രീ പീസ് സെറ്റാണ്, ഇതും ത്രീ പീസ് സെറ്റുകളാണ്. ഇത് ഇതിൻ്റെ മൂന്ന്, അങ്ങനെല്ലാം ത്രീ പീസുകളായിട്ട് വരുന്നത്. ഇത് ഒരു ബോൺസായി ബോൺസായിയുടെ പോട്ടുകളാണ്. ബോൺസായി പോട്ട് പ്ലാന്റ്സ് വയ്ക്കാനായിട്ട് പ്രത്യേകം ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. ഇത് ക്ലേയിൽ, ഇമ്പോർട്ടഡ് ക്ലേയിൽ നാല് സെറ്റുള്ള, അപൂർവമായിട്ടാണ് നാലെണ്ണം വരുന്നത്. അപ്പോൾ അങ്ങനെ നാലെണ്ണം വരുന്ന ഒരു എന്താ പറയുക, ഒരു മാർബിൾ, നമ്മുടെ മാർബിൾ കേക്കിൻ്റെയൊക്കെ പോലത്തെ ഒരു ഡിസൈനിൽ വരുന്ന മനോഹരമായിട്ട് പോട്ടാണത്. ഇത് ടു പീസ് സെറ്റുകളാണ്. ഇത് സിറാമിക് തന്നെ. ഇത് മൂന്ന് ഷെയ്ഡിൽ നമുക്ക് അവൈലബിൾ ആണ്. റെഡ് ഉണ്ട്, ബ്ലാക്ക് ഷെയ്ഡുണ്ട്, എടുക്കുക ആഷ് ഷെയ്ഡിൽ നമുക്ക് കിട്ടുന്നത്.
പിന്നെ കുറച്ചുകൂടി വലുത് ഇതുപോലെ മൂന്ന് പീസ് തന്നെയാണിതും.
ഇത് ത്രീ പീസ് സെറ്റാണ്. ഇത് ആദ്യത്തെ പീസാണ്. ഇങ്ങനെ നമുക്ക് രണ്ട് പീസ് ഉണ്ട്, ഒന്ന് വലിയ പീസും മിഡിൽ സൈസ് പീസും.
ഇത് മാറ്റ് ഫിനിഷിങ്ങിൽ വരുന്നൊരു മോഡലാണ്, സെറാമിക്കിൽ തന്നെ. ഇത് നമുക്കൊരു അഞ്ച് കളറിൽ അവൈലബിൾ ആണ്. വൈറ്റ് ഉണ്ട്, പീച്ച് ഉണ്ട്, ഓഫ് വൈറ്റ് ഉണ്ട്, ആഷ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്. വളരെ പോപ്പുലറായിട്ടുള്ള ഒരു വെറൈറ്റീസാണ്
ഇത് ത്രീ പീസ് സെറ്റാണ്.
ക്ലേ അല്ലേ.
ഇത് ഇമ്പോർട്ടഡ് ക്ലേ ആണത് കേട്ടോ, ക്ലേ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇത് സിമെൻറ്റിൽ സിമെൻറ്റിൻ്റെ പോട്ടാണത് കേട്ടോ. ഇതിൽ അതുപോലെ ലീഫിൻ്റെ ഷേപ്പിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള പോട്ടുകളാണ്. ശരിക്കും ഹാൻഡ് വർക്ക് ചെയ്ത പോലെയുള്ള നല്ല ഭംഗിയുള്ള ലീഫി പോട്ട്സ് ആണിത്.
നമുക്ക് മൂന്ന് ഷെയ്ഡിലിതുണ്ട്. ഒരു പീച്ച് ഷെയ്ഡുണ്ട്, പിന്നെ ഒരു ഗ്രീൻ ഷെയ്ഡുണ്ട്. നല്ല രസമായ പ്ലാന്റ്സൊക്കെ വെച്ചാൽ നല്ല ഭംഗിയുള്ള ഇൻഡോറിൽ വയ്ക്കാൻ നല്ല രസമായിട്ടുള്ള പോട്ടുകളാണ്.
ആ ഇത് നമ്മുടെ സെറാമിക്കിൽ തന്നെ വേറൊരു തരം വെറൈറ്റി ആയിട്ടുള്ള പോട്ടാണ്, ഫേസിൻ്റെ ഷേപ്പുള്ള ടൈപ്പ് പോട്ട്.
ഇതൊക്കെ മൂന്ന് കളേഴ്സിൽ അവൈലബിൾ ആണ്. ആഷ് ഉണ്ട്, വൈറ്റ് ഉണ്ട്, ഓഫ് വൈറ്റ് ഉണ്ട്. സെറാമിക്കിൽ തന്നെ സ്ക്വയർ പോട്ട്സും അവൈലബിൾ ആണ്. ത്രീ പീസായിട്ട് നാല് കളർ നമുക്കുണ്ട്. ബ്ലാക്ക്,
അതുപോലെ നമുക്ക് വൈറ്റ് കളറിലും സെയിം ഷേപ്പിൽ തന്നെയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പീച്ച് ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് ആഷും ഉണ്ട്. ഇത് മാർബിളിൻ്റെ ഡിസൈനുള്ള സെറാമിക് പോട്ടാണ്.
ഇത് നമുക്ക് രണ്ട് ഷെയ്ഡിലാണ് വരുന്നത്, ഒരു പിങ്ക് ഷെയ്ഡും ഒന്ന് ബ്ലാക്ക് ഷെയ്ഡിലും. ഇതും ത്രീ പീസ് സെറ്റുകളാണ്.
വീടുകളിൽ നമുക്ക് ചെടിയൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് ഇങ്ങനത്തെ പോട്ടുകൾ നന്നായിട്ട് ആളുകൾ വാങ്ങിക്കാറുണ്ട് ഇവിടെ ഷോപ്പിൽ. ഇതിൻ്റെ പല കളറുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതുണ്ട്
ബ്ലാക്ക്, ആഷ്, ബ്ലാക്ക്, ആഷ്.
ആഷ്, പിന്നെ വേറെ ബ്ലാക്ക്, അതുപോലെ തന്നെ ആഷ്.
ഇതൊക്കെ ഒരു ടു ഹൺഡ്രഡ് റേഞ്ച് വരുന്ന സെറാമിക് ഇമ്പോർട്ടഡ് പോട്ടുകളാണ്. ഹോൾസെയിൽ റേറ്റ് ആകുമ്പോൾ ഇനിയും കുറയും അത്.
ആ ഇത് നമുക്ക് സിമെൻറ്റിൽ സിമെൻറ്റ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള പോട്ടുകളാണ്. ഇതിന് നമുക്ക് പല ഡിസൈനുകളുണ്ട്, പല കളറുകൾ അവൈലബിൾ ആണ് ഷോപ്പിൽ. ഇത് വേറെ മോഡലാണ്. അതുപോലെ തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് മോഡൽസുള്ള കളേഴ്സ് ഡിസൈനുകളുണ്ട്.
ഗ്രീൻ,
ഗ്രീൻ ഉണ്ട്,
അത് ആഷ് കളറ്, പിന്നെ ടെറാക്കോട്ട കളറിൽ വരുന്നത്.
ആഷ് കളറ്, ഇതും ഡിസൈൻ വ്യത്യാസമുണ്ട്.
ഇത് വേറൊരു പാറ്റേൺ. ഈ ഇതെല്ലാം ത്രീ പീസ് സെറ്റുകളാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു റേഞ്ച്, അതായത് ഒരടി ഒരു പീസ്, അതായത് പന്ത്രണ്ട് ഇഞ്ച്, പത്ത് ഇഞ്ച്, പതിനൊന്ന് ഇഞ്ച്, അങ്ങനെ മൂന്ന് ഇതിലാണ്. ഇത് ഇത് നാല് പാറ്റേൺ ഉണ്ട്. ബ്ലാക്കിലുണ്ട്, വൈറ്റിലുണ്ട്, പിന്നെ ഓഫ് വൈറ്റ്. ഇതിപ്പോൾ നമുക്ക് അമ്പത് സെറ്റ് വന്നത് ഇനിയിപ്പോൾ ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ, ഒരു സെറ്റ് മാത്രമേ ബാക്കിയുള്ളൂ. അത്രയും ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ് അത്.
പത്തിഞ്ച്, പതിനൊന്നിഞ്ച്, പന്ത്രണ്ട് ഇഞ്ച് അങ്ങനെ മൂന്ന് സെറ്റ് പോട്ടുകളാണ്. ഇത് നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഇതിൻ്റെ ഒരുപാട് ഡിസൈനുകളുണ്ട്. ആ പല ഡിസൈനുകളും നമ്മളിവിടെ ഉണ്ട്. പ്രൈസ് റേഞ്ച് ഏകദേശം ഓൾമോസ്റ്റ് സെയിം തന്നെയാണ് ഈ എല്ലാ പാറ്റേണും വരുന്നത്. ബ്ലാക്കിലുണ്ട്, വൈറ്റിലുണ്ട്, ഓഫ് വൈറ്റിലുണ്ട്, പിന്നെ ബേസ് ഫുൾ ബ്ലാക്ക് ആയിട്ടുണ്ട്. ഇതന്നെ ഓഫ് വൈറ്റ് ബേസ് ഉള്ളതുണ്ട് ഡിസൈനിൽ.
ഇത് സെറാമിക്കിൽ തന്നെ നമുക്ക് വലിയ പോട്ടുകളാണ്. ഇലയിൽ വെച്ച് ഏറ്റവും വലിയ പോട്ടുകൾ. ഇത് നമുക്ക് ഷോപ്പുകളിൽ, ഓഫീസുകളിലൊക്കെ വെക്കാം. അതുപോലെ തന്നെ വലിയ പോട്ടുകളാണ് ഇതൊക്കെ. ഈ രണ്ട് പോട്ട്, ഇങ്ങനത്തെ പോട്ടുകളൊക്കെ അങ്ങനെ വെക്കാവുന്ന പോട്ടുകളാണ്.
നമുക്കൊരു അറുപത് സെൻറ്റിമീറ്ററിന് മേലെയൊക്കെ, അറുപത് സെൻറ്റിമീറ്റർ റേഞ്ചൊക്കെ ഹൈറ്റ് ഉണ്ടാവും. അമ്പത് മുതൽ അറുപത് സെൻറ്റിമീറ്റർ ഹൈറ്റ്. സാധാരണ സെറാമിക് പോട്ട് എന്ന് പറഞ്ഞാൽ ഒരു one feet one point five ഫീറ്റൊക്കെ ഉണ്ടാവുക. പക്ഷേ അതിലും വിട്ട് വലിയ കാറ്റഗറിയിൽ പെട്ടാണ് വലിയ വലിയ ഓഫീസുകളിലേക്ക്, ബാങ്കുകളിലേക്കൊക്കെ കൊണ്ടുപോകുന്നതാണ്. ഇത് വാൾ മൗണ്ടിങ് പോട്ടുകളാണ്. ഇത് നമുക്ക് ഒന്നില്ലെങ്കിൽ മണ്ണിട്ട് ചകിരിച്ചോറൊക്കെ ഇട്ട് ചെടി വയ്ക്കാം, അല്ലെങ്കിൽ വെള്ളം ഒഴിച്ചിട്ട് വേണമെങ്കിൽ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വയ്ക്കാം. അത് രണ്ട് ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആണ്, യെല്ലോ, റെഡ്, രണ്ട് ഷെയ്ഡിലാണ് ഇത് വരുന്നത്. ഇത് സാധാരണ വിട്ടിട്ട് ഷേപ്പിലൊക്കെ ഇത് ഡിഫറെൻ്റ് ആയിട്ട് ആളുകൾക്ക് ചില യൂണിക്കായിട്ട് കിട്ടുന്ന ശംഖിൻ്റെ ഷേപ്പിൽ ഇത് ഇതൊക്കെ പ്ലാന്റ്സ് വയ്ക്കുന്നത് തന്നെയാണ്. ജഗ്ഗ്, ഇത് ക്രിസ്മസിൻ്റെ മോഡലുകൾ, റെഡ് റെഡ് കളറിൽ.
ആ, ഈ റെഡ് കളർ ക്രിസ്മസിൻ്റെ മോഡലാണെങ്കിൽ നമുക്ക് ഇപ്പോഴും വീട്ടിൽ സാധാരണ പോലെ വെക്കാൻ നല്ല ഭംഗി തന്നെയാണ്. പ്ലാന്റ്സ് സെറ്റ് ചെയ്താൽ രസമായിരിക്കും.
ഇത് മുളയുടെ ടെക്സ്ചറിൽ വരുന്ന സെറാമിക് പോട്ടാണ്. ഇതൊക്കെ ഇങ്ങനെ അധികം ഇതൊക്കെ ഒരു നയൻറ്റി റുപ്പീസ് വരുന്ന റേഞ്ചിലുള്ളതാണ്. അതിൻ്റെ പല ഷേപ്പും പാറ്റേണിലൊക്കെ ഉള്ളത്. ഇത് രണ്ട് ഷെയ്ഡുണ്ട്, ബ്ലാക്കും ആഷും. ഇത് ഗിഫ്റ്റ് സെറ്റായിട്ടേ ആളുകൾക്ക് പേരെഴുതി കൊടുക്കാൻ പറ്റുന്ന ഒരു പോട്ടുകളാണ്. അപ്പോൾ ധാരാളം നമ്മൾ ഈ വെഡ്ഡിങ്ങിന്, അങ്ങനെ റിസപ്ഷൻ, പല റിസപ്ഷൻ പ്രോഗ്രാമുകൾക്കും ഗിഫ്റ്റായിട്ട് thanks giving ആയിട്ട് ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടി. ഇപ്പോൾ പ്ലെയിൻ ആയതുകൊണ്ട് തന്നെ ഇവിടെ പ്രിൻറ്റിങ്ങിന് എളുപ്പമാണ്. ഇത് നമുക്ക് മീഡിയം സൈസിൽ, നേരത്തെ നമ്മൾ വൺ ഫീറ്റും പിന്നെ അര മീറ്ററിനും മേലുള്ളത് പറഞ്ഞു. ഇതിപ്പോൾ അതിൻ്റെയൊക്കെ ഇൻ ബിറ്റ്വീൻ സൈസിൽ വരുന്ന റേഞ്ച് പോട്ടുകളാണ്. ഇതൊക്കെ ത്രീ സെറ്റുകൾ തന്നെയാണ്. ത്രീ സെറ്റ് വാങ്ങുന്നതാണ് ആളുകൾക്ക് കൂടുതൽ വിലക്കുറവിന് കിട്ടാതെ. പ്ലെയിൻ വൈറ്റിൽ ചെറിയ ഡിസൈനുള്ളതുണ്ട്, പ്ലെയിൻ വൈറ്റ്, പ്ലെയിൻ ഒരു ഓഫ് വൈറ്റിൽ വർക്കുള്ളതുണ്ട്, പിന്നെ ഗ്രൂവ്സ് ഉള്ളത്, വൈറ്റിൽ തന്നെ ഗ്രൂവ്സ് ഉള്ള മോഡൽ. പിന്നെ ഇത് വൈറ്റിൽ താഴെയും അടിയിൽ ഓരോ കെട്ട് പോലെ കൊടുത്തിട്ടുള്ളത്. ഇതൊരു ഡയമണ്ട് കട്ട് പോലെ വൈറ്റിൽ തന്നെ കൊടുത്തിട്ടുള്ള പോട്ടുകൾ. ഇത് ഇതിൻ്റെ തന്നെ ഒരു ഗോൾഡൻ പോട്ടാണത്, ഒരു ഡയമണ്ട് കട്ട് പോലെ കൊടുത്തിട്ടുള്ളത്. ഇതൊരു മൊസൈക്ക് പാറ്റേണിൽ മീഡിയം സൈസിൽ വെച്ചിട്ടുള്ള ത്രീ സെറ്റ് പോട്ടാണ്, മൊസൈക്ക് പാറ്റേൺ ആണത്. ഇത് സിമെൻറ്റിൽ വർക്ക് ചെയ്ത പോട്ടുകളാണ് ഇവിടെ. വിജയേട്ടനാണ് ചെയ്യുന്നത്. നമുക്ക് ആളെ പരിചയപ്പെടാൻ കുറച്ച് കഴിഞ്ഞ്. ഇത് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഫൈബർ ക്ലേ എന്ന് പറയുന്നൊരു കാറ്റഗറിയിൽ പെട്ട പോട്ടുകളാണ്. ഒരു ആൻറ്റിക് ഡിസൈനിൽ വരുന്ന പോട്ടുകളാണ്.
ഇത് തബല ക്ലേയിലാണ് വിജയേട്ടൻ വർക്ക് ചെയ്തിട്ടുള്ളതാണ് ഇതൊക്കെ. ഇത് ലാൻഡ്സ്കേപ്പിംഗ് ചെയ്യുന്ന ആളുകൾ ധാരാളം കൊണ്ടുപോകുന്ന ഒരു മീഡിയം റേഞ്ച് സൈസ് പോട്ടുകളാണ്. അതിൻ്റെ പല ഷെയ്ഡ്സ് നമുക്കുണ്ട് ഇവിടെ. അതൊക്കെ ഈ ലാൻഡ്സ്കേപ്പിംഗ് കാറ്റഗറിയിൽ വരുന്ന പോട്ടുകളാണ്. നമുക്കിത് പല ഡിസൈനിൽ അവൈലബിൾ ആണ്. വൈറ്റ്, ഓഫ് വൈറ്റ്, പല ഷെയ്ഡിൽ നമുക്ക് കിട്ടും. ഇത് ക്ലേയിലെ ചില വെറൈറ്റി പോട്ടുകളാണ്. ഓർക്കിഡും വയ്ക്കാം, അല്ലാത്ത പോട്ടുകളും നമുക്ക് വയ്ക്കാം അതിൽ. ഇതൊരു എഗ്ഗിൻ്റെ ഷേപ്പുള്ള ക്ലേ പോട്ടുകളാണ്. ഇതൊക്കെ നമ്മൾ ഹാൻഡ് മെയ്ഡ് നമ്മൾ വർക്ക് ചെയ്യുന്നതാണ് ഇതൊക്കെ. ഇത് ബോൺസായി പ്ലാന്റ്സ് വയ്ക്കാനുള്ള ഹാൻഡ് വർക്ക്ഡ് പോട്ടുകളാണ്. ഇത് ഹാൻഡ് വർക്ക്ഡാണ്, അത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇത്ര മനോഹരമായിട്ടിരിക്കുന്നത്. നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും. നമുക്ക് ഏത് സൈസിൽ ചെയ്ത് കൊടുക്കാം, ഒരടി അല്ലെങ്കിൽ രണ്ടടി, ഏത് സൈസിൽ വേണമെങ്കിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്.
സെറാമിക്കിൻ്റെ പോട്ടുകൾ തന്നെയാണ് ഇത്. നമുക്ക് പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്ത് വരുന്ന പോട്ട്സാണ് ഇതൊക്കെ, ഈ കാണുന്ന പോട്ട്സുകളെല്ലാം.
ഇത് നമ്മളിവിടെ വർക്ക് ചെയ്തതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ വിജയേട്ടൻ വർക്ക് ചെയ്ത പോട്ടിലാണ്. ഇത് ക്ലേ ആണ്, പക്ഷെ ഒരു ബ്രാസ് ഫിനിഷ് കൊടുത്തിട്ടുള്ളതാണ്. ക്ലേയിൽ തന്നെ സ്റ്റാൻഡ് രണ്ട് ടു പീസ് പോട്ടാണത്. ശരിക്കും സ്റ്റാൻഡും അതിൻ്റെ മുകളിൽ നമുക്കതിൽ പ്ലാന്റ് അകത്ത് നടാവുന്ന രീതിയിലുള്ളതാണ്. ഡയറക്റ്റ് പ്ലാന്റ് അകത്ത് ചെയ്യാം. ഇത് നമുക്ക് ലോണിൽ ഗാർഡനിലൊക്കെ വയ്ക്കാം. മഴയും വെയിലും കാറ്റൊന്നും കൊണ്ടാൽ കുഴപ്പമില്ല. ക്ലേയിൽ നമ്മൾ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. അതൊരു നാല് സ്റ്റെപ്പായിട്ട് നമുക്ക് ഇതിങ്ങനെ മാറ്റി മാറ്റി വയ്ക്കാവുന്നതാണ്. ഇതെല്ലാം നമ്മൾ ബാങ്കുകളിലേക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഒറിജിനൽ പ്ലാന്റ്സ് തന്നെയാണ്, ആർട്ടിഫിഷ്യൽ അല്ല. ഒറിജിനൽ പ്ലാന്റ്സിൽ നമ്മൾ പോട്ടിംഗ് മിക്സറിൽ പ്ലാന്റ് സെറ്റ് ചെയ്ത് സെറാമിക് പോട്ടടക്കം കൊടുക്കുന്നതാണ്. ഇത് ക്ലേയിൽ തന്നെ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ഇത് ഇതിന് ഇത് പ്രത്യേക ആർട്ടാണ്, വേർലി ആർട്ട് എന്ന് പറയാം. ഒരു ആഫ്രിക്കൻ കാറ്റഗറിയിലുള്ള ആർട്ടാണ് നമ്മളിവിടെ ചെയ്യിച്ചിട്ടുള്ളതാണ് ഇതൊക്കെ. ഇതുപോലെ തന്നെ ക്ലേ ക്ലേയിൽ തന്നെ ഫൗണ്ടൻ അല്ലെങ്കിൽ പല ഐറ്റംസ് ഉണ്ട്. ഇതൊരു ഫൈവ് ഫീറ്റ് സാധാരണ കിട്ടാത്തൊരു ഐറ്റമാണ്. അഞ്ചടി ഉയരത്തിൽ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ഗാർഡനിൽ വയ്ക്കാവുന്ന കിളിക്കൂടാണത്. നമുക്ക് കാറ്റും മഴയൊന്നും കൊണ്ടാലും കുഴപ്പമില്ല, നല്ല ഭംഗിയിൽ ഇരിക്കുന്നത്. ഇതും ക്ലേയിൽ വർക്ക് ചെയ്തിട്ടുള്ള പോട്ടുകളാണ്. ഇത് നമ്മൾ ഇപ്പോൾ ഈ ഒരു ടു വീക്സ് മുമ്പ് നമുക്കൊരു കണ്ടെയ്നർ വന്നിട്ടുള്ളതാണ് ചൈനയിൽ നിന്ന്. കുറേ ഓപ്പൺ ചെയ്യാനുള്ളതുണ്ട്, കുറേ ഡിസൈനുകളുണ്ട്. ഈ അറ്റം വരെ ഈ ഇതിൻ്റെ സ്റ്റോക്ക് തന്നെയാണ്. നമ്മൾ അൺബോക്സ് ചെയ്ത് വരുന്നുള്ളൂ.
ഇത് നമ്മുടെ ക്ലേ പോട്ടിൻ്റെ സെക്ഷനാണ്. വെറും അമ്പത് രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. ക്ലേ ഫാക്ടറിയുടെ ക്ലേ ഐറ്റംസിൻ്റെ സെക്ഷനിലാണ്. ഇത് ഓർക്കിഡ് പോട്ടാണ്. ഓർക്കിഡിനെ ഹാങ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പോട്ടുകളാണ്. ഒപ്പം തന്നെ ഇത് നമുക്ക് ടേബിളിലൊക്കെ വെക്കാനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഓർക്കിഡ് വെക്കാൻ, അതുപോലെ അങ്ങനത്തെ അത്യാവശ്യം നമുക്ക് ഇൻഡോ ഇൻഡോർ പ്ലാന്റുകളൊക്കെ വെക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. പിന്നെ ഇത് ലാം ഷെയ്ഡാണത്.
ഇതിനുള്ളിൽ നമുക്ക് ബൾബ് ഇടാം. അപ്പോൾ ഇതിൻ്റെ ഷെയ്ഡ് വന്ന് അത് നല്ല ഭംഗിയായിരിക്കും. ഇതിൻ്റെ തന്നെ നമുക്ക് വ്യത്യസ്ത മോഡലുകളുണ്ട്, കണ്ടല്ലേ? ഇങ്ങനെ ഇതായിട്ടുള്ളത് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇത് ഇതൊരു ടൈപ്പ്, അതുപോലെ ഇതിനാ അതെ ഇങ്ങനെ. പിന്നെ എല്ലാം നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ട് കൊടുക്കുന്നതും കൂടി ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും നമുക്കൊരു കസ്റ്റമർക്ക് എന്താണ് ആവശ്യമെങ്കിൽ ആ അതേ സാധനം തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കാനും നമുക്ക് അതിനുള്ള ആളുണ്ട്, അത് നമ്മൾ ചെയ്യുന്നുണ്ട്. ഒരു ലാംപ് ഷെയ്ഡ് കാറ്റഗറിയിൽ പെടുന്ന സാധനം തന്നെയാണ്. ഒപ്പം ആ ആ ഇതൊരു ലാംപ് ഷെയ്ഡിൽ പെടുന്ന കാറ്റഗറിയിലുള്ള സാധനം തന്നെയാണ്. പക്ഷേ ഇതിൽ നമുക്ക് പ്ലാന്റ് ചെയ്യാൻ ചെയ്യാം. ഒപ്പം നമുക്കിത് ഗാർഡനിൽ വെച്ചിട്ട് ലൈറ്റ് ഇട്ട് വയ്ക്കാൻ പറ്റുന്നതാണ്. കളിമണ്ണിൽ തന്നെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സംഭവമാണത്. നമുക്ക് വോളിൽ ഹാങ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. ഇത് നമ്മൾ ഇതേപോലെ രണ്ട് സ്ക്രൂ ചെയ്ത് അതിൽ നമുക്കിതിൽ പ്ലാന്റ് വയ്ക്കാം. ഭയങ്കര ഒരു നല്ല ലുക്ക് കിട്ടുന്നൊരു ഒരു സംഭവമാണ്. ഇതും നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് ഇതിൻ്റെ ഇതിൻ്റെ തന്നെ കണ്ടില്ലേ, ഇതാണ് ഒരു സാധനം. ഇതൊരു വേറൊരു വെറൈറ്റിയാണ്. ഇത് സ്റ്റാൻഡ് പോട്ട് എന്നാണ് നമ്മളിവിടെ പറയുക. ഒപ്പം തന്നെ കസ്റ്റമൈസറാണ്. അപ്പോൾ ഇതിങ്ങനെ സ്റ്റാൻഡിൽ ഇങ്ങനെയാണ് ഇതിൻ്റെ അറ്റാച്ച്മെൻറ്റ് വരുന്നത്. ഒപ്പം ഇതിൽ മണ്ണിട്ട് നമുക്ക് പ്ലാന്റ് വയ്ക്കാം. ഒരു നല്ലൊരു ഹോം ഡക്കർ ഐറ്റംസ് ആണത്. ഇതിൽ തന്നെ നമുക്ക് വെറൈറ്റീസ് ഉണ്ട്. മറ്റൊരു സാധനം കൂടി കാണിച്ചു തരാം. ഇതാ ഈ ടൈപ്പ്, ഇതും സ്റ്റാൻഡ് പോട്ട് തന്നെയാണ്. ഇതും ഇതേപോലെ അത്യാവശ്യം നമുക്ക് ഫാണ് പോലുള്ള വലിയ ചെടികളൊക്കെ വയ്ക്കാനായിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും. മറ്റൊരു ഡിസൈൻ പോട്ടാണത്. ഒരു കാസ ടൈപ്പ്, ഒരു ഫ്ലവർ ടൈപ്പൊക്കെയാണ് അത് സാധനം. ഇതിൽ നമുക്ക് ഡയറക്റ്റ് പ്ലാന്റ് വയ്ക്കാം. മണ്ണിൽ ചെയ്യുന്നതാണ്. നമുക്ക് ഇൻഡോറിലൊക്കെ വെക്കാനും അതുപോലെ വരാന്തയിലൊക്കെ വെക്കാനായിട്ട് ഉപയോഗിക്കുന്ന പോട്ടുകളാണ്. ഇതേ രീതിയിൽ തന്നെ നമ്മൾ എല്ലാ പോട്ടുകളും നമ്മൾ ആവശ്യമനുസരിച്ച് നമ്മളിത് ചെയ്ത് കൊടുക്കും. അതൊരു പത്ത് ദിവസം മുന്നേ നമുക്ക് അതിൻ്റെ ഒരു ഓർഡർ തരികയാണെങ്കിൽ ആ സാധനം നമ്മൾ അവർക്കത് ചെയ്ത് കൊടുക്കും. കറി വയ്ക്കാൻ ഉപയോഗിക്കുന്ന ചട്ടികളാണ്. സാധാരണ നമുക്ക് ഗ്യാസ് അടുപ്പിൽ വെക്കാൻ സാധാരണ അത് നമുക്ക് കഴിയില്ല. പക്ഷേ ഇത് നമുക്ക് അതിന് വേണ്ടിയിട്ട് സൗകര്യമായിട്ട് ചെയ്തിട്ടുള്ള, അതുമാതിരി ഇൻഡക്ഷൻ കുക്കറിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ആ സൗകര്യത്തോട് കൂടിയിട്ട് ചെയ്തിട്ടുള്ള സാധനങ്ങളാണ്. അധികം വെയിറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നമുക്ക് വ്യത്യസ്ത സൈസിലുണ്ട്. ഒരു പല സൈസിലും പല ഡിസൈനുകളുണ്ട്. ഫോർ എക്സാമ്പിൾ അതായത് കാതുള്ളത്, പിന്നെ ഈ ടൈപ്പ് ഇതൊക്കെ ക്വാളിറ്റി ആയിട്ട് തൃശ്ശൂരിൽ തന്നെ ഉണ്ടാക്കുന്ന, ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ് അതൊക്കെ. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് പാർട്ടിക്ക് ഉപയോഗിക്കാം. ഒട്ടും അങ്ങനെ പെട്ടെന്ന് ഡാമേജ് ആവുന്ന സാധനങ്ങളല്ല. നല്ല മണ്ണാണ് എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ ഏറ്റവും വലിയ ഗുണം. ഈ മുകളിലിരിക്കുന്നതും അത്യാവശ്യം നമുക്ക് ചട്ടിയായിട്ട് തന്നെ പ്ലാന്ററായിട്ട് ഉപയോഗിക്കുന്ന പോട്ടുകളാണ് അതൊക്കെ. അതുപോലെ ഇതും ലാംപ് ഷെയ്ഡാണ്. ഗാർഡൻ്റെ ഉള്ളിൽ വെക്കുന്ന ലോണിലൊക്കെ വെക്കാൻ പറ്റുന്ന ലാംപ് ഷെയ്ഡുകളാണത്. സ്റ്റാൻഡ് വെച്ച് അതിൽ ലൈറ്റ് ഇട്ട് നല്ല ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതൊക്കെ അതേപോലെ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് ചെയ്യുന്ന ഓരോ ഐറ്റംസുകളാണ്.
അതുമാതിരി ഗാർഡനിൽ ഇടാൻ പറ്റുന്ന മറ്റൊരു ഐറ്റംസാണത്. ഒരു ബാഡിൻ്റെ കൂടാണത്. ഇങ്ങനെ നമുക്ക് ഞാത്തിയിടാം. ലാമ്പൊക്കെ ഇട്ടിട്ട് അത് നമുക്ക് ഒക്കെ ചെയ്യാൻ പറ്റുന്ന സംഭവമാണത്. പിന്നെ നമുക്കിവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങിക്കുന്ന ഒരു ഐറ്റംസാണത്. തൂക്കുവിളക്കെന്ന് പറയും. ഫുള്ള് ചെയിനാണ് ഇത്. നമുക്ക് എണ്ണ ഒഴിച്ച് കത്തിക്കാം, വീടുകളിൽ കത്തിക്കാൻ ഉപയോഗിക്കുന്ന സംഭവമാണ്. ഇത് കറികൾ വെക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇത് തൈരൊക്കെ ഒഴിച്ച് വയ്ക്കാൻ പറ്റുന്ന ചെറിയ കളിമൺ പാത്രങ്ങളാണതൊക്കെ. അതിൻ്റെ നമുക്ക് വ്യത്യസ്ത സൈസിലുള്ളതുണ്ട്, കണ്ടില്ലേ. ഇത് ദം ബിരിയാണി സെർവ് ചെയ്യാനായിട്ട് ഹോട്ടലുകളിൽ ഉപയോഗിക്കുന്ന വെസൽസാണത്. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ഒരുപാട് ഐഡിയോൾസാണ്. ഈ ഇങ്ങനത്തെ പ്രതിമകളാണ് നമുക്ക് അധികമായിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, ഈ കാണുന്നതൊക്കെ അതിൽ ഇതിൽ വരുന്നതാണ്. നമ്മളത് കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് കൊടുക്കും, പെയിൻറ്റിങ് ചെയ്യും. ഇത് ചെയ്യാനായിട്ട് നമ്മുടെ കയ്യിലൊരാളുണ്ട്. ക്ലേയിൽ തന്നെയുള്ള ചെറിയ ബുദ്ധൻ്റെ സ്റ്റാച്യൂസുകളാണ്. ഇതിൽ നമുക്ക് ഒരുപാട് വെറൈറ്റീസുകളുണ്ട് ഇതിൻ്റെ. ഇപ്പോൾ നമ്മളിൽ സ്റ്റോക്ക് കുറച്ച് കുറവാണ്, ഉണ്ടല്ലേ. ഇത് അതുമാതിരി നമുക്ക് അത്യാവശ്യം ഹിന്ദു ഗോഡ്സിനെ സംബന്ധിച്ചുള്ള ഇതുകൾ ബുദ്ധനാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ ഇതിപ്പോൾ നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ട് ഒരു വീട്ടിലേക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു തബലയാണത്. ക്ലേയിലുണ്ടാക്കിയിട്ടുള്ളതാണ്. പക്ഷേ ഇതിൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഓൺ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ തന്നെ വർക്ക് ചെയ്ത ഒരു ഒരു പീസ് ഇവിടെ അപ്പുറത്തിരിക്കുന്നുണ്ട്.
ഇതാണ് ഞാൻ നേരത്തെ പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞത്. ഇത് വിജയേട്ടൻ നമ്മുടെ ഇവിടുത്തെ ഡിസൈനറാണ്. ക്ലേ അതുപോലെ ലാൻഡ്സ്കേപ്പിംഗ് കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട്, അതുപോലെ ബുദ്ധൻ്റെ പ്രതിമകളൊക്കെ വളരെ മനോഹരമായിട്ട് പല സ്ഥലത്തേക്കും പല വീടുകളിലേക്കും വിജയേട്ടൻ്റെ വർക്കുകൾ എത്തിയിട്ടുണ്ട്. വിജയേട്ടനെ നമുക്കൊന്ന് പരിചയപ്പെടാം.
നമസ്കാരം, എൻ്റെ പേര് വിജയൻ. ഞാൻ ക്ലേയിലെ വർക്കുകൾ, ഈ പെയിൻറ്റിങ്ങുകളൊക്കെ ചെയ്ത് കൊടുക്കുന്നു. ബുദ്ധ പ്രതിമകൾ ഇതൊക്കെ കസ്റ്റമൈസ് ചെയ്ത് അവർക്ക് വേണ്ട ഡിസൈനിൽ ചെയ്ത് കൊടുക്കുന്നു. ലാൻഡ്സ്കേപ്പ് വർക്ക് ധാരാളം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇനിയും പുതിയതായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിവിടെ ലാൻഡ്സ്കേപ്പിംഗ് കൂടുതലായിട്ട് ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ട്. അതിനുള്ള ആൾക്കാർ നമ്മുടെ കയ്യിൽ ജോലിക്കാരും എല്ലാമുണ്ട്. അപ്പം നിങ്ങൾക്ക് പ്രതിമകളൊക്കെ വാങ്ങിക്കുന്നവർ പല രീതിയിലുള്ള ഡിസൈൻസ് ചോദിക്കും, പിന്നെ പല രീതിയിലുള്ള കളറുകൾ ഇഷ്ടപ്പെടുന്നവരാണ്. അതെല്ലാം ഇവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
വിജയേട്ടൻ നമ്മുടെ കടയുടെ തുടക്കം മുതലുണ്ട്, ഇപ്പോഴും ഉണ്ട്. ആളുടെ പ്രത്യേകത നമ്മൾ എന്ത് കാര്യം ഒരു വർക്കിനെ കുറിച്ച് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നതിലും അത് ഭംഗിയായിട്ട് വർക്ക് ചെയ്ത് ഫിനിഷ് ചെയ്യും. അതാണ് വിജയേട്ടൻ്റെ ഒരു പ്രത്യേകത. ഞാൻ നേരത്തെ പറഞ്ഞ ഒത്തിരി ലാൻഡ്സ്കേപ്പ് വർക്കുകൾ ആൾ ചെയ്തിട്ടുള്ള ആളാണ്. പക്ഷേ വിജയേട്ടൻ ചെയ്ത കുറച്ച് ചില വർക്കുകൾ നമുക്ക് കാണാം.
ഇത് ക്ലേ ആണ്. നേരത്തെ കണ്ട തബല ഇത് ഫിനിഷ് ചെയ്ത് വുഡൻ ഫിനിഷിങ് കൊടുത്തു കഴിഞ്ഞു. ഇത് മെറ്റാലിക് കളറും കൊടുത്തു കഴിയുമ്പോൾ ഇത് നല്ല രീതിയിൽ ഒറിജിനൽ ഫീലിംഗ് ഉണ്ടാവും.
അതുപോലെ തന്നെ ഇതും ക്ലേ ആണ്. ഇതൊരു റോക്ക് ഫിനിഷ് ചെയ്തതാണ്. അതായത് നാച്ചുറൽ റോക്കിൽ കൊത്തിയെടുത്ത മാതിരി വരുന്ന രീതിയിൽ ഒരു പോട്ട് ക്ലേ ആണിത്. സാധാരണ നമ്മുടെ ക്ലേ തന്നെ. ഇതും ക്ലേ തന്നെയാണ്. ഇതൊക്കെ ഇൻഡോർ ഉപയോഗിക്കാൻ പറ്റിയ ക്ലേ വർക്കാണ്. ഇതും ക്ലേ തന്നെയാണ്. ഇതൊരു മെറ്റാലിക് ഫിനിഷിങ് ഒരു ആൻറ്റിക് രൂപത്തിൽ ചെയ്തെടുത്തതാണ്. ഇത് പെയിൻറ്റിംഗ് ആണ്. ക്ലേയിൽ നമുക്ക് ഈ രൂപം നേരെ വരുന്നതാണ്. നമുക്ക് ക്ലേയിൽ മോൾഡ് ചെയ്ത് വരുന്ന ഒരു പീസാണ്. അതിന് പെയിൻറ്റ് ചെയ്ത് ഇങ്ങനെയാക്കിയത് മാത്രം. പല ആൾക്കാരും ഇങ്ങനെ പെയിൻറ്റ് ചെയ്തതിന് ചോദിച്ചു വരുന്നുണ്ട്. ഇതൊരു ഓർഡറാണ്. നമുക്ക് ക്ലേയിൽ വരുന്നതാണ്. നമ്മൾ പെയിൻറ്റ് ചെയ്ത് ഈ രൂപത്തിലാക്കിയതാണ്. വെറും ക്ലേ കളറിൽ, ടെറാക്കോട്ട കളറിൽ വരുന്നതാണ്. ഇതിന് പെയിൻറ്റ് ചെയ്ത് ഈ രൂപത്തിലാക്കിയതാണ്. മാസ്കുകൾ നമ്മൾ ക്ലേ ഒരു ആൻറ്റിക് രൂപത്തിലൊക്കെ പെയിൻറ്റ് ചെയ്തിട്ട് വരുന്നതാണ്. ഇത് ഒരുപാട് മോഡലുകൾ ഉണ്ടായിരുന്നു, സെയിലായി പോയതാണ്. ഇത് ബുദ്ധ. ഇതൊക്കെ ഇങ്ങനെയാണ് വരിക ആദ്യം നമുക്ക് കിട്ടുന്നത്. നമുക്ക് നമ്മളിതൊക്കെ മോൾഡ് ചെയ്ത് വാങ്ങിക്കുകയാണ്. ഇതൊക്കെ പെയിൻറ്റിംഗ് ആണ്. ഇൻറ്റീരിയർ ഡെക്കറേഷനായിട്ട് ഇങ്ങനെയുള്ള പോട്ട്സ് ക്ലേയിൽ വരുന്നുണ്ട് നമുക്ക്. ഇതൊക്കെ ഏത് കളർ വേണമെന്ന് നമ്മൾ ചെയ്ത് കൊടുക്കാം. അതായത് ഫാസ്റ്റ് ചെയ്യുന്ന കളർ തന്നെയായിരിക്കും ഒരു ഇതൊക്കെ.
ഇതൊരു സാധാരണ കുജിയല്ല, ഇതിനൊരു വ്യത്യസ്തതയുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ബാക്ക് സൈഡിലൂടെയാണ് നമ്മൾ വെള്ളം ഒഴിക്കേണ്ടത്. അതിങ്ങനെ നമ്മൾ ഒഴിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒന്നര ലിറ്ററാണ് കണക്ക് ഇതിൻ്റെ. ഇതിൽ നമ്മൾ ഫുള്ളായിട്ട് വെള്ളം ഒഴിക്കണം. ഏകദേശം ഒന്നര ലിറ്റർ വെള്ളമാണ് ഇതിൻ്റെ ഒരു കണക്ക്. അപ്പോൾ ഇതങ്ങനെ ഫുള്ളായിട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ സാധനം താഴത്തേക്ക് പിടിച്ച് കഴിഞ്ഞാൽ ഇതിന് വെള്ളം ഒട്ടും പോവില്ല. അപ്പം തന്നെ ഇത് നന്നായിട്ട് നല്ല നല്ല കൂളായിരിക്കും വെള്ളം. തന്നെ നമുക്കിതിങ്ങനെ വെച്ചിട്ട് ചെരിച്ച് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം എടുക്കാനും പറ്റും. അതായത് ഈ കാലഘട്ടത്തിൽ ഈ വേനലിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ഒരു ഐറ്റംസാണത്. ഇത് നമ്മുടെ ഷോപ്പിൽ ഇതിൽ ഏറ്റവും ചെറിയ വിലയ്ക്കാണ് നമ്മളിത് സാധനം കൊടുക്കുന്നത്. ഒരുപാടെണ്ണം നമ്മളത് ഇപ്പോൾ ഓൾറെഡി സെയിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും നമ്മുടെ കയ്യിൽ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. അത് വളരെ ചീപ്പ് റേറ്റാണ് ഇതിനുള്ളത്.
ഇത് ക്ലേയുടെ ബുദ്ധിയാണ്. അത് നമ്മളൊരു മാർബിൾ ഫിനിഷ്, നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ വിജയേട്ടൻ നമ്മൾ വർക്ക് ചെയ്യുന്നുള്ളത്. അപ്പോൾ വിജയേട്ടനോട് ചെയ്തൊരു വർക്കാണ്. ക്ലേയിൽ മാർബിൾ ഫിനിഷിൽ ചെയ്തിട്ടുള്ളൊരു വർക്കാണ്. ഇത് വേറെ വർക്കാണ്. ഇത് സ്റ്റോൺ ഫിനിഷിൽ ചെയ്തിട്ടുള്ളതാണ്. ബുദ്ധ തന്നെ സ്റ്റോൺ ഫിനിഷിൽ. ഇതുപോലെ നമുക്ക് കോപ്പർ ഫിനിഷ്, ഗോൾഡ് ഫിനിഷ്, അങ്ങനെ പല പാറ്റേണുകളുണ്ട്. ഇത് കോപ്പർ ഫിനിഷിൽ ചെയ്തിട്ടുള്ളൊരു വർക്കാണ് ഗണപതിയുടെ. ക്ലേയിലുള്ള ഒരു കൃഷ്ണനാണ്. വേറൊരു ആൻറ്റിക് വർക്ക് പോലത്തെ ഒരു വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ഇത് ക്ലേയിൽ നേരത്തെ നമ്മൾ പറഞ്ഞ വിജയേട്ടൻ ചെയ്തിട്ടുള്ള വേറെ വർക്കാണ്. ക്ലേയിൽ ഉള്ള ആനയാണ്. നമ്മളൊരു വുഡൻ ഫിനിഷാണ് അതിന് കൊടുത്തിട്ടുള്ളത്.
നിലവിൽ നമ്മൾ ബൾക്ക് പർച്ചേസിന് ഷോപ്പുകൾക്ക് നമ്മൾ ഡെലിവറി അത്യാവശ്യം ചെയ്ത് കൊടുക്കുന്നുണ്ട്. റിറ്റൈലേഴ്സിൻ്റെ ഇതിലേക്ക് നമ്മൾ ഡെലിവറിയിലേക്കുള്ളത് എത്തിയിട്ടില്ല. നമ്മളതിൻ്റെ വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. ഇൻ ഫ്യൂച്ചർ നമ്മൾ അതും കൂടി ആ സൗകര്യം കൂടി ഇവിടെ ഏർപ്പെടുത്തും. നിലവിൽ നമ്മൾ ഡെലിവറിയുടെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ആലോചിക്കുന്നുണ്ട്. റിറ്റൈലായിട്ട് ആവശ്യമുള്ളവർക്ക് നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് ഇഷ്ടമുള്ളത് നോക്കി സെലക്ട് ചെയ്യാം.